ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പറയാൻ പോണത് എന്നും വീഡിയോസ് ആയിട്ടിടയിൽ ഇന്ന് നിങ്ങൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്തൊക്കെയാണ്? നമുക്കൊരു വീട്ടമ്മയല്ലേ, സാധാരണക്കാരായ വീട്ടമ്മമാർക്കൊക്കെ ഒരു വരുമാനം ഇല്ലാത്തവർക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം വേണമെന്നുള്ളത്. അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, നമുക്ക് എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് നമുക്കൊരു അറിയാത്തൊരു കാര്യമാണല്ലേ. നമ്മളെങ്ങനെ തുടങ്ങണോ തുടങ്ങണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കണ മനസ്സായിരിക്കും നമുക്ക്. കാരണം നമ്മൾ കുട്ടികൾ പോയിട്ടുള്ള നമ്മളെ സമയപരിധിയും ഒക്കെ നമുക്കൊരു ബുദ്ധിമുട്ടായി തോന്നും. അപ്പോൾ എന്നാലും അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ്സാട്ടോ നൈറ്റി ബിസിനസ്. കാരണം നമ്മൾ ചെറിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകും, നമ്മുടെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾക്കുള്ള പൈസയൊക്കെ നമുക്കിതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റും കേട്ടോ. ഇനി അതിന് ഒരുപാട് പൈസ വേണ്ട, അതൊന്നും എൻ്റെ അടുത്തില്ല എന്നുള്ള ചിന്തിക്കുന്നവർക്കും നമുക്കൊരു 5000 രൂപയോ ഒരു 3000 രൂപയോ നമ്മളെ കയ്യിലുണ്ടെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം ആദ്യം തന്നെ നമ്മൾ ഒരുപാട് പൈസക്ക് എടുക്കണേക്കാട്ടിലും നല്ലത് കുറഞ്ഞ പൈസക്ക് എടുക്കണേണ്. എന്നിട്ട് നമുക്കതിങ്ങനെ മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി കൊണ്ടുവരാണ് ഏറ്റവും നല്ലത്. കാരണം അല്ലെങ്കിൽ നമുക്കത് ഒരുപാട് നമുക്ക് പെൻഡിങ് വന്ന് നമുക്കത് വീണ്ടും ഒരു ബുദ്ധിമുട്ടായി മാറും. അതിലേറെ നല്ലത് നമ്മൾ ആദ്യം തുടങ്ങിയിട്ട് നമ്മളിങ്ങനെ കുറച്ചിച്ച് മെല്ലെ മെല്ലെ ഇങ്ങനെ ബിസിനസ് ഇങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരികയാണ് കേട്ടോ നല്ലത്. മറ്റൊരാൾ ചെയ്യണത് കണ്ടിട്ട് നമ്മൾ ചെയ്യാൻ നിന്നാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരികയേ ചെയ്യണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ എടുക്കാൻ പോവുകയാണെങ്കിൽ നമ്മളൊരു എന്താ അതേപോലെ കോഴിക്കോട്, ഞങ്ങൾക്ക് എളുപ്പം കോഴിക്കോട്, മലപ്പുറം, അങ്ങനെ കൊടുവായൂർ ഒരുപാട് വലിയ സ്ഥലങ്ങളിലേക്ക് പോവാതെ നമ്മൾ ഏറ്റവും അടുത്തുണ്ടാവും ടൗണിൽ വെച്ചിട്ട് നമ്മളടുത്ത ടൗണുകളുണ്ടാവുമല്ലോ, അവിടെയൊക്കെ നമുക്ക് പോയിട്ട് എടുക്കാൻ പറ്റുന്ന അവിടെ നിന്ന് എടുക്കാം കേട്ടോ ഏറ്റവും നല്ലത്. കാരണം വലിയ വലിയ സ്ഥലങ്ങളിൽ പോയാൽ നമ്മൾ ഒരുപാട് പീസുകൾ ഒരുമിച്ചെടുത്ത് പോരേണ്ടി വരും, ഒരുപാട് പൈസക്ക് എടുക്കേണ്ടി വരും. പിന്നെ ഇതതൊന്നും വേണ്ടി വരില്ല. ഇത് നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട പീസുകൾ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന കടകളുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് 3000 രൂപക്കാണെങ്കിലും 5000 രൂപക്കാണെങ്കിലും കുറഞ്ഞ പൈസ കുറച്ച് സാധനങ്ങളെ കിട്ടുള്ളൂ, കുറച്ച് മാക്സികൾ എടുക്കാൻ പറ്റുള്ളൂ. അതന്നെ വെറൈറ്റി മോഡലിൽ എടുത്തിട്ട് ആൾക്കാരെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ സാധാ നമ്മൾ അടുത്ത കടയിൽ പോവുകയാണ് ആദ്യം നല്ലത്. പിന്നെ ഒരുപാട് മെച്ചപ്പെടുമ്പോൾ നമുക്ക് കൂടുതൽ ലാഭം കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കൊടുവായൂരോ കോഴിക്കോടോ ഒക്കെ പോയി നോക്കാം. ഇനി എറണാകുളമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോയി നോക്കാം. പക്ഷേ എനിക്ക് ഏറ്റവും നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് തോന്നിയിട്ടുള്ളത് നമ്മളടുത്ത ടൗണിലുള്ള കടയിൽ പോയിട്ട് സാധനങ്ങൾ എടുത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ് കേട്ടോ. നമുക്കിതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും വേണ്ട ഒരു കാര്യം ക്ഷമ വേണം കേട്ടോ. ക്ഷമ ഇല്ലെങ്കിൽ നമ്മളെ ബിസിനസ് മുന്നോട്ട് പോകില്ല. കാരണം നമ്മളതിങ്ങനെ മടക്കി സെറ്റാക്കി വെക്കുമ്പോഴാണ് അടുത്ത ആൾ വന്നിട്ട് എനിക്കത് കാണിച്ചു തരുമോ, നിവർത്തി തരുമോ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ നമുക്കത് കാണിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അതിന് ദേഷ്യപ്പെടുകയോ മുഖമൊന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ അപ്പോൾ ആൾക്കാർക്കതൊരു നമുക്കതൊരു ബാഡ് പോയിൻ്റായി വരും. അപ്പോൾ നമ്മൾ ചിരിച്ച് അവരോട് നല്ലതിൽ സംസാരിച്ച് നമുക്കതൊരു കച്ചവടം ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ നമ്മളെ വീട്ടിലിരുന്നിട്ട് നമുക്കൊരു വരുമാനം ഉണ്ടാക്കാം കേട്ടോ. നമ്മളെ കുട്ടികളെ സ്കൂളിലേക്ക് വിട്ടിട്ടൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.